രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റിലീസ് ചെയ്ത ഒരു അമേരിക്കൻ സർവൈവൽ thriller മൂവിയാണ് Fall. സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണല്ലേ? എന്നാൽ അത് കൂടിപ്പോയാലും പ്രശ്നമാണ്. രണ്ടായിരം അടിയോളം ഉയരം വരുന്ന ഒരു വലിയ ടവർ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് ആരും അറിയാതെ അതിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുകയാണ്. അതും ജാമ്പവാന്റെ കാലത്തുള്ള തുരുമ്പ് പിടിച്ചൊരു ടവർ. ഒരാവേശത്തിന് അതിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയതാണ്. പക്ഷേ തിരികെ ഇറങ്ങാൻ നേരം പണി പാളി. അവർ സേഫായിട്ട് താഴെ എത്തിയെന്നൊക്കെ നമുക്ക് വീഡിയോ കണ്ടു തന്നെ അറിയാം. അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ ഒരു വലിയ മലയിൽ വലിഞ്ഞു കയറുന്ന മൂന്ന് സുഹൃത്തുക്കളെയാണ് കാണിക്കുന്നത്. അതിൽ ദേ ഇതാണ് നമ്മുടെ ഹീറോയിൻ. അവളുടെ പേര് ബെക്കി. അവള് തൊട്ടപ്പുറത്തുള്ള ഒരുത്തന്റെ മേലേക്ക് ചാടി വലിഞ്ഞു കയറുന്നില്ലേ, അവന്റെ പേര് ഡാൻ. ആള് നമ്മുടെ ബെക്കിയുടെ ഹസ്ബൻഡാണ്. എന്നാൽ ഇവരെക്കാളും മുന്നേ മറ്റൊരു പെണ്ണ് സേഫ്റ്റി റോപ്പ് പോലും ഇല്ലാതെ ചാടി കയറി മുന്നേ പോകുന്നുണ്ട്. നമ്മുടെ ബെക്കിയുടെ കൂട്ടുകാരിയാണ്, പേര് ഹണ്ടർ. കൂട്ടത്തിലെ ഏറ്റവും വലിയ ധൈര്യശാലി അവളാണ്. അങ്ങനെ മൂന്ന് പേരും അതിസാഹസികമായിട്ട് മലയുടെ ഉയരം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിലെ കുറച്ചെങ്കിലും പേടിയുള്ളത് നമ്മുടെ ബെക്കിക്കായിരുന്നു. പേടിയോടെ അവൾ ഓരോ ചുവട് മുന്നോട്ട് വെക്കുന്ന സമയത്ത് മറ്റ് രണ്ടുപേരും ഒരു പേടിയില്ലാതെ ഈസി ആയിട്ടാണ് വലിഞ്ഞു കയറുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഡാൻ തന്റെ കയ്യിലുണ്ടായിരുന്ന റോപ്പ് അവിടെയുള്ള ചെറിയൊരു മാളത്തിൽ ലോക്കിടാനായിട്ട് ചെന്നതും പെട്ടെന്നാണ് അതിനകത്ത് നിന്നൊരു പ്രാവ് പറന്നു വരുന്നത്. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവന്റെ പിടിവിട്ടുപോയി. ഭാഗ്യത്തിന് കയറുണ്ടായതുകൊണ്ട് ആൾ തൂങ്ങിക്കിടക്കുവാണ്. അത് കണ്ട് പേടിച്ച് ബെക്കി തന്റെ കയ്യിലുണ്ടായിരുന്ന റോപ്പ് താഴേക്കിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും അവൻ ഒന്നിലും പിടികിട്ടുന്നുണ്ടായിരുന്നില്ല. ഏത് നിമിഷം വേണമെങ്കിലും അവന്റെ റോപ്പ് പൊട്ടി വീഴാം. ഹണ്ടർ ആണെങ്കിൽ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം അവന്റെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അവൾ എത്തുന്നതിന് മുന്നേ തന്നെ ആ കയറ് പൊട്ടി അവൻ താഴേക്ക് വീണു പോകുന്നു. അവൻ മരണത്തിലേക്ക് വീണു പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ രണ്ടുപേരെ കൊണ്ട് സാധിച്ചുള്ളൂ. ആ കാഴ്ച ഏറ്റവും കൂടുതൽ തകർത്തത് ബെക്കിയെയാണ്. അത് അവളുടെ ഹസ്ബൻഡ് അല്ലേ. പിന്നീട് കാണിക്കുന്നത് ഒരു വർഷത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ്. ബെക്കി ഇപ്പോഴും ആ സംഭവത്തിൽ നിന്ന് പുറത്തു വന്നിട്ടേയില്ല. തന്റെ വേദന മറക്കാൻ അവളിപ്പോൾ ആശ്രയിച്ചിരിക്കുന്നത് മദ്യത്തെയാണ്. വിളിച്ചാൽ കിട്ടില്ലെന്നറിയാമെങ്കിലും അവൾ ഡാനിന്റെ ഫോണിലേക്ക് വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു, ഒരു ഭ്രാന്തിയെ പോലെ. അങ്ങനെ ബാറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്താണ് തന്നെ കാത്തു നിൽക്കുന്ന അച്ഛനെ അവൾ കാണുന്നത്. ജെയിംസ് എന്നാണ് അയാളുടെ പേര്. അച്ഛൻ എന്തിനാ എപ്പോഴും എന്റെ പുറകെ വരുന്നത്? ഞാൻ എത്ര വിളിച്ചാലും നീ ഫോൺ എടുക്കില്ലല്ലോ. നീ ഇപ്പോഴും അവനെ ഓർത്തിരിക്കുവാണോ? അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ മോളെ, അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിക്ക്. എനിക്ക് പുറത്തേക്ക് വരണ്ടെങ്കിലോ? ദയവ് ചെയ്ത് എന്നെ തേടി ഇനി പുറകെ വരരുത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അന്ന് ഡാനിന് പകരം താഴേക്ക് വീണത് നീയാണെങ്കിലോ? ഇതുപോലെ കുടിച്ചു ബോധമില്ലാതെ നിന്നെ ഓർത്തവൻ സങ്കടപ്പെട്ടിരിക്കുവോ? ഒരിക്കലുമില്ല. അത് നിനക്കും അറിയാം മോളെ. നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, നിന്നെ കൊണ്ട് പറ്റും. ദയവ് ചെയ്ത് എന്നെ ഒന്ന് വെറുതെ വിട്. അതും പറഞ്ഞ് അവൾ അവിടുന്ന് നടന്നു പോകുന്നു. നേരെ അവളുടെ വീട്ടിലേക്കാണ് വരുന്നത്. വീട്ടിൽ വന്ന ശേഷം വീണ്ടും ഒരു ഭ്രാന്തിയെ പോലെ അവൾ ഡാനിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. കോൾ എടുക്കാതെ വന്നതും അവൾക്ക് മാനസിക നില തെറ്റുന്നത് പോലെ തോന്നി. അപ്പോ തോന്നിയൊരു പൊട്ടബുദ്ധിക്ക് അവൾ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് മരിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. എന്നാൽ ആ നിമിഷമാണ് അവളുടെ ഫോണിലേക്ക് നമ്മുടെ ഹണ്ടറിന്റെ കോൾ വരുന്നത്. അവൾ പുറത്തുണ്ടെന്നറിഞ്ഞതും ബെക്കി ചെന്ന് വാതിൽ തുറന്നു. ആ നിമിഷം ഹണ്ടറിന്റെ സാന്നിധ്യം അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തന്നെയായിരുന്നു. ഞാനൊരു സംഗതി പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ കൂടെ നീയും വേണം. നിന്റെ ഡാഡി എന്നെ വിളിച്ചിരുന്നു. ഒരു വർഷമായില്ലേ നീ ഇങ്ങനെ? മാത്രമല്ല ഡെന്നിന്റെ ചിതാഭസ്മം ഇപ്പോഴും നിന്റെ കയ്യിലല്ലേ, അതുകൊണ്ട് നിന്നെ ഉഷാറാക്കാൻ പറ്റിയൊരു പ്ലാനുണ്ട് എന്റെ കയ്യിൽ. അതും പറഞ്ഞ് ഹണ്ടർ തന്റെ ഫോൺ എടുത്ത് ബെക്കി ഒരു ഫോട്ടോ കാണിക്കുന്നു. ഇത് B sixty seven T V tower, അതിന്റെ മുകളിൽ ഞാൻ കയറാൻ പോവാ, കൂടെ നീയും കാണും. അവിടെ മുകളിൽ വെച്ച് നമുക്ക് ഡാനിന്റെ ചിതാഭസ്മം കാറ്റിൽ പറത്തിവിടാം. എന്നാൽ ബെക്കി അതിന് സമ്മതിക്കുന്നില്ല.
മാത്രമല്ല ആ സംഭവത്തിന് ശേഷം അവൾക്ക് ഉയരം നല്ല പേടിയാണ്. അവസാനം എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഹണ്ടർ അവളെ കൊണ്ട് ഒരു വിധത്തിൽ സമ്മതിപ്പിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി പിറ്റേ ദിവസം തന്നെ അങ്ങോട്ടേക്ക് യാത്ര തിരിക്കുന്നു. നല്ല സന്തോഷത്തോടെ അടിച്ചു പൊളിച്ചാണ് രണ്ടുപേരുടെ യാത്ര. പോകുന്ന വഴിക്ക് ബെക്കിയുടെ ഡാഡി വിളിക്കുന്നുണ്ടെങ്കിലും അവൾ ആ കോള് കട്ട് ചെയ്ത് കളയുന്നു. രാത്രിയായതും രണ്ടുപേരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിൽ കയറിയിരിക്കുകയാണ്. ഈ B sixty seven T V tower എവിടെയാണെന്നറിയോ? മാപ്പിലങ്ങ് നോക്കിയിട്ട് കാണുന്നില്ലല്ലോ. അതിന് മാപ്പിന്റെ ഒന്നും ആവശ്യമില്ല. ആ മുകളിലെ ലൈറ്റ് കണ്ടോ? അതാണ് ടവർ. ഇതിന് ഭയങ്കര പൊക്കമല്ലേ? അതിലെന്താ ലൈറ്റൊക്കെ? അതിപ്പോ വർക്കിംഗ് അല്ലെന്നില്ലേ നീ പറഞ്ഞത്? അത് വിമാനത്തിന് കാണാൻ വേണ്ടിയാ. മുമ്പ് യു എസിലെ ഏറ്റവും പൊക്കമുള്ള നിർമ്മിതിയായിരുന്നു. ഇപ്പൊ ആരും ഉപയോഗിക്കാറില്ല. ഉടനെ അത് ഇടിച്ചു പൊളിച്ച് കളയാൻ പോവാ. അങ്ങനെ പിറ്റേന്നായതും രണ്ടുപേരും കൂടി അങ്ങോട്ടേക്കുള്ള യാത്ര തിരിക്കുന്നു. ഹണ്ടറിന് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴി ഒരു വ്ളോഗൊക്കെ എടുത്തുകൊണ്ടാണ് ആളുടെ പോക്കും. അങ്ങനെ ഒരു നീണ്ട യാത്രക്കൊടുവിൽ അവരവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രമല്ല ആ ഏരിയയിലേക്ക് ആരും കടക്കാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു വലിയ ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി അവിടേക്ക് കാറിൽ പോകാൻ സാധിക്കില്ല. അതോടെ രണ്ടുപേരും കൂടി ബാഗെല്ലാം തൂക്കി നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോഴാണ് ഏതോ ഒരു മൃഗത്തെ രണ്ട് കഴുകന്മാരിട്ട് കൊത്തി വലിക്കുന്നത് കാണുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ മൃഗത്തിന് ജീവനുണ്ടായിരുന്നു. അത് മനസ്സിലായതും ബെക്കിയും ഹണ്ടറും കൂടി കഴുകന്മാരെ രണ്ടുപേരും ഓട്ടിച്ചു വിട്ടു. ഹണ്ടർ ആണെങ്കിൽ അതിന്റെ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്യുവാണ്. ശേഷം അവർ വീണ്ടും അവിടുന്ന് യാത്ര തുടങ്ങി. എന്തായാലും ആ കഴുകന്മാർ രണ്ടുപേരെ നോട്ടിട്ടിട്ടുണ്ട്. അങ്ങനെ ഒടുക്കം അവർ ആ ടവറിന്റെ മുന്നിൽ എത്തിച്ചേരുന്നു. ഫോട്ടോയിൽ കണ്ടതുപോലെയല്ല, അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് അതിന് എന്തുമാത്രം വലുപ്പമുണ്ടെന്ന് അവർക്ക് മനസ്സിലായതും. ടവർ കണ്ടതും ബെക്കി ആകെ ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ഹണ്ടർ, സോറി, എനിക്കിതിന് പറ്റില്ല. ദേ കണ്ടോ, ഇപ്പൊ തന്നെ എന്റെ ദേഹം മുഴുവനും വിറയ്ക്കുവാ. ഡാൻ മരിച്ചതിന്റെ ഷോക്കിലാ നീ ഇപ്പോഴും. ആ പേടി മാറണമെങ്കിൽ നീ ഇതിനെ അതിജീവിച്ചേ പറ്റൂ. പേടിയോട് പോയി പണി നോക്കാൻ പറ. അതിനെ കീഴടക്കിയാൽ നിനക്ക് എന്ത് കീഴടക്കാം. നിന്റെ കൂടെ തന്നെ ഞാനുണ്ടല്ലോ. ഹണ്ടറിന്റെ മോട്ടിവേഷനിൽ അവസാനം ബെക്കി കയറാൻ തന്നെ സമ്മതിക്കുന്നു. അങ്ങനെ പരസ്പരം കയറൊക്കെ സെറ്റ് ചെയ്ത് രണ്ടുപേരും കൂടി മുകളിലേക്ക് കയറാനായിട്ട് ചെല്ലുകയാണ്. ദേ ഇതിനെന്ത് ഉയരമാണെന്ന് നോക്കിക്കേ, ഇതെന്തായി തീരുവോ എന്തോ. അതിന്റെ ഉയരം കണ്ടതും ബെക്കിക്ക് വീണ്ടും പേടിയാവാൻ തുടങ്ങി. നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഓരോ കാല് വെച്ച് പതിയെ പതിയെ കയറ്. അതും പറഞ്ഞ് ഹണ്ടർ ആദ്യം തന്നെ മുകളിലേക്ക് കയറുന്നു. എന്നാൽ ബെക്കി വന്ന് ആദ്യത്തെ പടിയിൽ ചവിട്ടിയതും ഏണി ചെറുതായിട്ട് വിറയ്ക്കുന്നത് പോലെ. അതോടെ അവളുടെ ഉള്ള ധൈര്യം കൂടി ചോർന്നു പോയി. എങ്കിലും മുകളിലേക്ക് കയറാൻ തന്നെയാണ് അവളുടെ തീരുമാനം. അവസാനം രണ്ടും കൽപ്പിച്ച് അവൾ മുകളിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരും കൂടി നിർത്താതെ മുകളിലേക്ക് കയറുകയാണ്. ആ ടവർ കണ്ടിട്ട് ഏതോ ജാമ്പവാന്റെ കാലത്ത് പണിതതുപോലുണ്ട്. മൊത്തത്തിൽ തുരുമ്പ് പിടിച്ചിരിക്കുകയാണ്. സ്ക്രൂ ഒക്കെ ഇപ്പൊ വീഴുമെന്ന് പറഞ്ഞാണ് ഇരിപ്പ്. ടവർ പിടിച്ചു കെട്ടിയിരിക്കുന്ന കമ്പികളൊക്കെ തുരുമ്പിച്ചൊരു പരുവായിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ അവര് കയറും തോറും ടവർ മുഴുവനും കിടന്ന് കുലുങ്ങുന്നത് പോലെ. എന്നാൽ ബെക്കിയും ഹണ്ടറും ഇതൊന്നും ശ്രദ്ധിക്കാതെ മുകളിലേക്ക് കയറുകയാണ്. ഹണ്ടറിനെ നോക്കിയപ്പോൾ ഒരു പേടിയും ഇല്ലാത്തതുപോലെയാണ് വലിഞ്ഞു കയറുന്നത്. അവളുടെ ഉത്സാഹം കണ്ടതുകൊണ്ടാണോ എന്തോ ഇപ്പോ ബെക്കിയുടെയും പേടിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവൾ ഒരു കമ്പിയിൽ പിടിമുറുക്കിയതും പെട്ടെന്നാണ് അതിളകി താഴേക്ക് വീഴുന്നത്. ഒരു നിമിഷത്തേക്ക് അവളുടെ ശ്വാസം നിലച്ചുപോയൊരവസ്ഥ. ഒന്നാമതേ ഒടുക്കത്തെ പേടി, അതിന്റെ കൂടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാലോ? അവൾക്കെന്ത് മൊത്തത്തിലൊരു നെഗറ്റീവ് ഫീലിംഗ് പോലെ. എങ്കിലും അതൊന്നും കാര്യമാക്കാതെ വീണ്ടും മുകളിലേക്ക് തന്നെ കയറുകയാണ്.
എന്തുമാത്രം വലിയൊരു ടവറാണെന്ന് നോക്കിയേ. ഇപ്പോൾ ഏകദേശം ആ ടവറിന്റെ പകുതി വരെ അവർ കയറി കഴിഞ്ഞു. ഹണ്ടർ, നമുക്കൊന്ന് വിശ്രമിച്ചാലോ? എനിക്ക് കുറച്ച് വെള്ളം കുടിക്കണം. അതിനെന്താ? അതും പറഞ്ഞ് ഹണ്ടർ തന്റെ കയ്യിലുള്ള വെള്ളമെടുത്ത് ബെക്കിക്ക് കൊടുക്കുന്നു. നമ്മളിപ്പോൾ ഏകദേശം ആയിരം അടിയെങ്കിലും കയറി കാണും. എന്ന് വെച്ചാൽ ഈഫിൽ ടവറിന്റെ അത്രയും ഉയരത്തിൽ. നീ അവിടെയുള്ള ഹോട്ടലൊക്കെ നോക്കിയേ, അതൊക്കെ കണ്ടിട്ട് കൊച്ചു കളിപ്പാട്ടങ്ങൾ പോലെ ഉണ്ടല്ലേ? നീ വരാൻ നോക്ക്, നമുക്ക് വേഗം കയറിയിട്ട് തിരിച്ചു പോണം. അങ്ങനെ രണ്ടുപേര് വീണ്ടും മുകളിലേക്ക് കയറാൻ തുടങ്ങി. കയറി കയറി ഇപ്പോൾ ഏകദേശം അവര് മുകളിലെത്താറായിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ രണ്ടുപേരും മുകളിലേക്ക് എത്തുന്നു. അകത്തൂടെയുള്ള ഏണി അവിടെ കഴിഞ്ഞു. ഇനി ഒരു ഇരുന്നൂറ് അടിയോളം പുറത്തുകൂടിയാണ് കയറേണ്ടത്. ബെക്കി, ഞാനൊരു കാര്യം പറയട്ടെ, പുറത്തുള്ള കാഴ്ച കാണുമ്പോൾ നീ ഒന്ന് കിടുങ്ങും, പക്ഷെ പേടിക്കരുത്. അതും പറഞ്ഞ് ഹണ്ടർ ആദ്യം മുകളിലേക്ക് കയറിപ്പോയി. എന്നാൽ മുകളിലേക്ക് വന്ന ബെക്കി ആ കാഴ്ച കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. പേടി കാരണം അവൾക്ക് കണ്ണുപോലും തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടുന്ന് ഇനിയും കയറണം ഇരുന്നൂറ് അടി മുകളിൽ. ഹണ്ടർ, എന്നെ കൊണ്ടിത് പറ്റില്ല. നിന്നെ കൊണ്ട് പറ്റും ബെക്കി, നീ മുകളിലേക്ക് മാത്രം നോക്കിയാ മതി. ബെക്കി നോക്കിയപ്പോൾ ഹണ്ടർ വീണ്ടും മുകളിലേക്ക് കയറുകയാണ്. എന്തായാലും ഇത്രയും കയറിയില്ലേ, ഇനി കുറച്ചുകൂടിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഉള്ള ധൈര്യം സംഭരിച്ച് അവള് വീണ്ടും മുകളിലേക്ക് കയറാൻ തുടങ്ങി. ബെക്കി, എന്ത് വന്നാലും നീ മുകളിലേക്ക് മാത്രമേ നോക്കാവൂ. ഹണ്ടർ അത് പറഞ്ഞതും അടുത്ത നിമിഷം തന്നെ ബെക്കി താഴേക്ക് നോക്കി. എന്നാൽ ആ കാഴ്ച കണ്ടതും അവളുടെ ശരീരം മുഴുവൻ വിറച്ചു പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. തന്റെ ചിന്തയും പേടിയൊക്കെ മാറ്റാനായിട്ട് പാട്ടൊക്കെ പാടിയാണ് പിന്നെ അവൾ മുകളിലേക്ക് കയറുന്നത്. കുറച്ചും കൂടി മുകളിലേക്ക് കയറിയപ്പോഴാണ് അവിടെ ഡിഷ് മാറ്റിനെയൊക്കെ ഇരിക്കുന്നത് കാണുന്നത്. ഇതുവഴി കയറാൻ കുറച്ച് പാടുപെടുമല്ലോ. ഇതൊക്കെ എന്താ ഹണ്ടർ, വാ നമുക്ക് താഴേക്ക് പോകാം. എന്നാൽ ബെക്കി പറയുന്നത് കേൾക്കാതെ ഹണ്ടർ വീണ്ടും മുകളിലേക്ക് കയറുന്നു. ബെക്കി, താഴേക്ക് ഇറങ്ങിയാൽ ഭയം ജയിച്ചെന്നാണ് അർത്ഥം, അതിന് ഞാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞ് അവൾ ആ ഡിഷിന്റെ ഇടയിലൂടെയൊക്കെ നൂണ്ട് വലിഞ്ഞു കയറുകയാണ്. വേറെ വഴിയില്ലാതെ ബെക്കിക്കും കയറേണ്ടി വന്നു. അവളും ആ ഡിഷിന്റെ ഇടയിൽ കൂടി ഒരുവിധം നൂണ്ട് വലിഞ്ഞ് പുറത്തേക്ക് വരുന്നു. ഇതിന്റെ ഇടയിലെ ഏതൊക്കെ സ്ക്രൂ ഇളവി താഴെ വീഴുന്നൊന്നും ഇവർ കാണുന്നതേയില്ല. അങ്ങനെ ഒരു വിധത്തിൽ രണ്ടുപേരും ടവറിന്റെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. ഒന്നോർക്കണേ, ടവറിന്റെ ഏറ്റവും മുകളിലാണ് അവർ നിൽക്കുന്നത്. അവിടെ നിന്നുള്ള ആ കാഴ്ച കണ്ടതും രണ്ടുപേരും അന്തം വിട്ട് നിൽക്കുകയാണ്. അവിടെ നിന്ന് നോക്കിയാൽ ആ സിറ്റി മുഴുവൻ അവർക്ക് കാണാൻ പറ്റുമായിരുന്നു. ഹണ്ടറിന് സന്തോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരും കൂടി തങ്ങളുടെ ഫോണിൽ ചറ പറന്ന് ഫോട്ടോസ് എടുത്ത് കൂട്ടുവാണ്. ഹണ്ടർ തന്റെ കയ്യിലുണ്ടായിരുന്ന ഡ്രോൺ പറത്തി അവരുടെ പല പോസ്റ്റിലുള്ള വീഡിയോസ് എടുക്കുന്നുണ്ട്. ഒന്നാമതേ നമ്മുടെ ബെക്കി അവിടെ പേടിച്ച് വിറച്ചാണ് നിൽക്കുന്നത്. അതിന്റെ കൂടെ ഹണ്ടർ ഓരോ അഭ്യാസം കാണിക്കുന്നത് കണ്ട് അതിന്റെ ജീവൻ പോയില്ലെന്നേ ഉള്ളൂ. അതോടെ തീർന്നെന്ന് കരുതിയാലോ, അവൾക്ക് പിന്നെ ബെക്കിയും അങ്ങനെ ചെയ്യണമെന്നായി. ഹണ്ടറിന്റെ നിർബന്ധത്തിന് വഴങ്ങി ബെക്കിയും അങ്ങനെ ഓരോ അഭ്യാസങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ അഭ്യാസങ്ങളുടെ ഒടുക്കം ഡാനിന്റെ ചിതാഭസ്മം അവർ പുറത്തേക്കെടുക്കുന്നു. ശേഷം ആ ടവറിന്റെ ഏറ്റവും ഉയരത്തിൽ വെച്ച് അവരാ ചാരം കാറ്റിൽ പറത്തിവിടുന്നു. ഒടുക്കം പരിപാടികളെല്ലാം കഴിഞ്ഞ് ബാഗെല്ലാം സെറ്റ് ചെയ്ത് രണ്ടുപേരും കൂടി തിരികെ ഇറങ്ങാനുള്ള പുറപ്പാടിലാണ്. ആദ്യം ബെക്കിയാണ് താഴേക്ക് ഇറങ്ങുന്നത്. നേരത്തെ കയറുന്ന സമയത്ത് അതിന്റെ സ്ക്രൂ ഇളവിപ്പോയതൊന്നും അവർ കണ്ടില്ലായിരുന്നു. അതറിയാതെ ബെക്കി ഏണിയിലേക്ക് കാലെടുത്ത് വെച്ചതും ഹണ്ടറിന് പിടുത്തം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ രണ്ടും കൂടി താഴെ കിടന്നേനെ. എന്നാൽ ബെക്കി ഇപ്പോഴും കയറിൽ തൂങ്ങിക്കിടക്കുവാണ്. ഒന്നാമതേ ഉയരം പേടി, അതിന്റെ കൂടെ ഇപ്പൊ അവളുടെ അവസ്ഥ പറയണ്ടല്ലോ. എന്നാൽ നമ്മുടെ ഹണ്ടറിന് അല്പം ധൈര്യം കൂടുതലായതുകൊണ്ട് തന്നെ അവള് മനോബലം കൈവിട്ടില്ല. തന്റെ കയ്യിലുണ്ടായിരുന്ന കയറ് അവള് മുകളിലത്തെ കമ്പത്തിൽ ചുറ്റിക്കെട്ടി സർവ്വശക്തിയും എടുത്ത് അത് മുകളിലേക്ക് ആഞ്ഞു വലിക്കുന്നു. ഒടുക്കം ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ബെക്കിയെ പിടിച്ച് മുകളിൽ കയറ്റിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എങ്ങനെ താഴേക്കിറങ്ങുമെന്ന് ഒരു പിടുത്തവും ഇല്ല. ആകെ ഉണ്ടായിരുന്ന ഒരു ഏണിയല്ലേ ഒടിഞ്ഞു പോയത്, ഇനി നമ്മളങ്ങനെ താഴെ ഇറങ്ങും? എന്നാൽ അതിനുള്ള ഉത്തരം ഹണ്ടറിനും അറിയില്ല.
മൊബൈൽ എടുത്ത് ആരെങ്കിലും വിളിക്കാമെന്ന് കരുതിയാലോ അതിൽ സിഗ്നൽ കിട്ടുന്നില്ല താനും. ഇത്ര ഉയരത്തിലായിട്ട് എന്താ സിഗ്നൽ ഇല്ലാത്തത്? താഴെയുള്ള ആർക്കും നമ്മളെ കാണാൻ പറ്റില്ല. എന്തിനു ഒച്ച വെച്ചാൽ പോലും കേൾക്കാൻ പറ്റില്ല. നീ ഒന്ന് സമാധാനപ്പെട്, പേടിച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, എന്ത് വേണമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ടവറിലെ കമ്പത്തിലുള്ള ഒരു എമർജൻസി ബോക്സ് അവർ കാണുന്നത്. തുറന്നു നോക്കിയപ്പോഴോ അതിനുള്ളിൽ ഒരു ബൈനോക്കുലറും പിന്നെ ഒരു ഫ്ലെയർ ഗണ്ണും ആയിരുന്നു ഉണ്ടായിരുന്നത്. ബൈനോക്കുലർ വെച്ച് നോക്കിയിട്ടാണെങ്കിൽ അവിടെ ഒരു ഒറ്റ കുഞ്ഞിനെ പോലും അവർക്ക് കാണാൻ പറ്റിയില്ല. ഷേ, നമ്മുടെ ബാഗ് താഴെയാണല്ലോ, വെള്ളമെല്ലാം അതിനകത്താ. ഇങ്ങനെ പോയാലും നമ്മൾ ദാഹിച്ച് മരിക്കും. നേരത്തെ ഏണി താഴെ വീണില്ലേ, ആ ശബ്ദം എന്തായാലും ആരെങ്കിലും കേട്ട് കാണും. അങ്ങനെയെങ്കിലും നയൻ വൺ വണ്ണിലേക്ക് ആരെങ്കിലും വിളിക്കാതിരിക്കില്ല. അപ്പോഴാണ് ബെക്കിയുടെ കാല് മുറിഞ്ഞിരിക്കുന്നത് ഹണ്ടർ കാണുന്നത്. ഇതെങ്ങനെ ഞാൻ അറിഞ്ഞത് പോലും ഇല്ലല്ലോ. അപ്പോ തന്നെ ഹണ്ടർ തന്റെ ഷർട്ടൂരി ആ മുറിവിലെ വരിഞ്ഞു മുറുക്കി കെട്ടിക്കൊടുക്കുന്നു. അങ്ങനെ തങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന വിശ്വാസത്തിൽ രണ്ടുപേരും കൂടി അവിടെ കാത്തിരിക്കുകയാണ്. നട്ടുച്ച നേരമാണ്, അതിന്റെ കൂടെ ഒടുക്കത്തെ വെയിലും. അതിന്റെ ഇടയിൽ ഹണ്ടർ തന്റെ ചാനലിന് വേണ്ടി വ്ലോഗ് ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വീഡിയോ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാൻ ഒരു മാർഗവുമില്ല. സമയം വീണ്ടും കടന്നുപോയി. എനിക്ക് തോന്നുന്നത് ഇത്രയും ഉയരത്തിലായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ റേഞ്ച് കിട്ടാത്തത്. ഒരുപക്ഷെ താഴെ ആന്റിന ഉള്ളതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ ഫോണിൽ കയറി കെട്ടി താഴെ കിട്ടി നോക്കാം. അങ്ങനെ ഹണ്ടർ തന്റെ ഇൻസ്റ്റാഗ്രാമിലുള്ള ഗ്രൂപ്പിലായിട്ട് ഞങ്ങൾ ബി സിക്സ് സെവൻ ടവറിന് മുകളിൽ കുടുങ്ങിയെന്നും എത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിക്കണമെന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് വിടുന്നു. ശേഷം തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കയറിൽ ഫോൺ കെട്ടി അത് പയ്യെ പയ്യെ താഴേക്ക് ഇറക്കി. പക്ഷേ തങ്ങളെ കൊണ്ട് പറ്റുന്ന മാക്സിമം ഇറക്കി നോക്കിയിട്ട് റേഞ്ച് കിട്ടിയില്ല. ഒരു പക്ഷേ കുറച്ചും കൂടി താഴേക്ക് ഇറക്കിയാൽ റേഞ്ച് കിട്ടിയാലോ? അതിനുവേണ്ടി ഹണ്ടർ ഒരു വലിയ റിസ്ക് എടുക്കുകയാണ്. നേരത്തെ ഒടിഞ്ഞുപോയ ഏണിയുടെ കുറച്ച് ഭാഗം അവിടെ ഉണ്ടല്ലോ, അതിന്റെ ഏറ്റവും അറ്റത്ത് ചെന്ന് തൂങ്ങിക്കിടന്ന് മാക്സിമം ആ കയർ താഴേക്ക് എത്തിക്കുകയാണ് അവൾ. പക്ഷേ എന്നിട്ടും റേഞ്ച് കിട്ടുന്നില്ല. ഇനി എന്ത് ചെയ്യും? താഴെ സിഗ്നൽ കിട്ടുമെന്ന് ഉറപ്പല്ലേ? അപ്പോ പിന്നെ ഫോൺ താഴേക്ക് ഇട്ടാലോ? അത് പല കഷ്ണങ്ങളായിട്ട് പൊട്ടിപ്പോവില്ലേ? എന്തിന്റെങ്കിലും ഉള്ളിൽ വെച്ചിട്ടിട്ടാലോ? അതൊരു നല്ല ഐഡിയ ആണെന്ന് അവർക്ക് തോന്നി. താഴെ വരെ ഫോൺ പൊട്ടാതെ എത്തണമല്ലോ. അതിനുവേണ്ടി ഹണ്ടറിന്റെ ഷൂ ഊരി അതിന്റെ ഉള്ളിലായിട്ട് അവർ ഫോൺ വെക്കുന്നു. സേഫ്റ്റിക്കായിട്ട് വേറെ കുറച്ച് സാധനങ്ങളും കൂടി കുത്തിക്കയറ്റിയ ശേഷം അവർ ആ ഷൂ എടുത്ത് താഴേക്കിടുന്നു. ബൈനോക്കുലറിലൂടെ ഷൂ താഴെ എത്തുന്നതെന്നെല്ലാം നോക്കുന്നുണ്ട്. പക്ഷേ താഴെ വീണ ഷൂവിന്റെ അവസ്ഥ എന്താണെന്നൊന്നും അവർക്കറിയില്ല. അങ്ങനെ ഇപ്പോൾ സമയം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോഴാണ് ടവറിന് താഴെയായിട്ട് ഒരാൾ നിൽക്കുന്നതായിട്ട് അവർ കാണുന്നതും. അത് കണ്ട് അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിലെല്ലാം ഒരു ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ആ ശബ്ദം ഒരു പൊടി പോലും താഴേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അയാളുടെ കൂടെ ഉണ്ടായിരുന്ന പട്ടി നേരത്തെ അവരെറിഞ്ഞ ഷൂവിന്റെ അടുത്ത് നിൽക്കുകയാണ്. ഫോണൊക്കെ പൊട്ടിച്ചെതറി പോയിട്ടുണ്ടായിരുന്നു. അയാൾ തിരികെ പോകുകയാണെന്ന് മനസ്സിലായതും ബെക്കി തന്റെ കാലിലെ ഷൂ ഊരി താഴേക്കെറിയുന്നു. പക്ഷേ അത് അയാൾ കണ്ടത് കൂടിയില്ല. വീണ്ടും അടുത്ത ഒരു ഷൂവും കൂടി എടുത്ത് എറിഞ്ഞതും അത് ചെന്ന് താഴെയുള്ള ഏണിയിലായിരുന്നു കൊണ്ടത്. ശബ്ദം കേട്ട് അയാൾ ഏണിയുടെ അടുത്തേക്ക് വന്ന് ഷൂ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ബെക്കിയും ഹണ്ടറും അവിടെ കിടന്ന് വലിയ വായിൽ വിളിച്ചു കൂവുകയാണ്. ആര് കേൾക്കാൻ? ഷൂവിനകത്തൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അതവിടെ കളഞ്ഞിട്ട് അയാൾ തന്റെ പട്ടിയും കൊണ്ട് തിരികെ പോകുന്നു. അത് കണ്ട ബെക്കി പെട്ടെന്ന് അവിടെയുള്ള ഫ്ലെയർ എടുത്ത് പൊട്ടിക്കാൻ നോക്കുന്നു. വേണ്ട, പൊട്ടിക്കല്ലേ, അയാളിപ്പോൾ നോക്കുന്നില്ല. അപ്പോഴാണ് ദൂരെ ഒരു വണ്ടി കിടക്കുന്ന അവൾ കാണുന്നത്.
അതിന്റെ മുന്നിലായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പോയയാളും ആ വണ്ടിക്കടുത്തേക്കാണ് പോകുന്നത്. ഫ്ലെയർ രാത്രിയിൽ പൊട്ടിച്ചാൽ മതി, ഇനി ഒരു മണിക്കൂർ കൂടി, എന്തായാലും അതിനുള്ളിൽ അവരവിടുന്ന് പോകില്ല. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് രാത്രിയായി. അവര് പോകാൻ പോവാണെന്ന് തോന്നുന്നു. എത്ര പെട്ടെന്ന് ഫ്ലെയർ പൊട്ടിക്കണം. അങ്ങനെ വെപ്രാളപ്പെട്ട് രണ്ടുപേരും കൂടി ഫ്ലെയർ പൊട്ടിക്കാൻ നോക്കുകയാണ്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ആ പണ്ടാരം പൊട്ടുന്നില്ല. അപ്പോഴേക്കും മറ്റവർ പോകാൻ വേണ്ടി വണ്ടിയിൽ കയറിയിരുന്നു. ഒന്ന് വേഗം, അവരിപ്പോൾ പോകും. ഒരു വിധത്തിൽ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് അവരെ ഫ്ലെയർ പൊട്ടിക്കുന്നു. ആ വണ്ടിയിലുള്ളവർ ഇത് കാണുകയും ചെയ്തു. അപ്പോ തന്നെ ഹണ്ടർ തന്റെ ഫോണിന്റെ ഫ്ലാഷ് ലൈറ്റ് ഉയർത്തി കാണിക്കുന്നുണ്ട്. കാര്യമറിയാൻ വേണ്ടി അവർ തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ബൈനോക്കുലർ വെച്ച് നോക്കിയപ്പോഴാണ് ടവറിന്റെ മുകളിൽ രണ്ടുപേരും നിൽക്കുന്നത് കാണുന്നത്. തങ്ങളെ കണ്ടെന്ന് മനസ്സിലായതും രണ്ടുപേരും കൂടി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തുടങ്ങി. ടവറിന്റെ മുകളിൽ ആളുണ്ടെന്ന് മനസ്സിലായതും അവര് തങ്ങളുടെ വണ്ടി ടവറിന്റെ അടുത്തേക്ക് കൊണ്ടുവരുന്നു. നേരെ ഹണ്ടറിന്റെ കാറിന്റെ അടുത്തേക്കാണ് അവർ വരുന്നത്. ശേഷം അവരുടെ കയ്യിലുണ്ടായിരുന്ന കമ്പി വെച്ച് കാറിന്റെ സൈഡ് ഗ്ലാസ് തല്ലി പൊട്ടിക്കുന്നു. പിന്നീട് ഡോർ തുറന്ന് ആ കാർ സ്റ്റാർട്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ മാത്രമാണ് തങ്ങളുടെ കാർ മോഷ്ടിക്കാനുള്ള പരിപാടിയാണെന്ന് അവർക്ക് മനസ്സിലായതും ബെക്കിയും ഹണ്ടറും കൂടി തങ്ങളെ കൊണ്ട് പറ്റുന്ന തെറികളെല്ലാം അവന്മാരെ നോക്കി വിളിച്ചു കൂവുന്നുണ്ട്. ആര് കേൾക്കാൻ, ആരോട് പറയാൻ. ഒടുക്കം അവന്മാര് കാറും കൊണ്ടാണെന്ന് പോവുകയും ചെയ്തു. അതോടെ ആകെയുണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷയും പോയി കിട്ടി. ഈ രാത്രി മുഴുവനും ഇനി അവർക്ക് അതിന്റെ മുകളിൽ തന്നെ കഴിച്ചു കൂട്ടണം. ഉറക്കത്തിന്റെ ഇടയ്ക്ക് ഹണ്ടർ താഴെ വീഴാനായിട്ട് പോയതും പെട്ടെന്ന് ബെക്കി കയറി പിടിച്ചതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടു. അതോടെ ഉറങ്ങിയാൽ പണിയാണെന്ന് രണ്ടുപേർക്ക് മനസ്സിലായി. അത് കാരണം ഉറങ്ങാതെ പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവരെങ്ങനെയൊക്കെ നേരം വെളുപ്പിച്ചെടുക്കുന്നു. തങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നില്ല. വെയിൽ കൊണ്ട് വെള്ളം കുടിക്കാതെയും രണ്ടുപേരും ഒരു പരുവായിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഫോൺ താഴേക്കിട്ടപ്പോൾ അത് പൊട്ടിപ്പോയിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും നേരമായിട്ടും ആരെങ്കിലും നമ്മൾ അന്വേഷിച്ചു വരണ്ടേ? നമുക്ക് നിന്റെ ഫോൺ കൂടി താഴേക്കിട്ടാലോ? വേണ്ട, ആകെയുള്ളൊരു പ്രതീക്ഷയാ, അതും കൂടി പോയാൽ തീർന്നു. താഴെ വീണ ബാഗ് കിട്ടിയിരുന്നെങ്കിൽ അതിലെ ഡ്രോൺ വെച്ച് നമുക്ക് നേരത്തെ താമസിച്ച ഹോട്ടലിൽ വിവരം അറിയിക്കായിരുന്നു. ഞാൻ ചെന്നത് എടുത്താലോ? എങ്ങനെ എടുക്കാനാ? ചവിട്ടി നിൽക്കാൻ പോലും ഇവിടെ ഗ്യാപ്പില്ല. ഈ കയറിന്റെ നീളം വെച്ച് നമുക്ക് ബാഗ് വരെ തൂങ്ങിയിറങ്ങാൻ പറ്റും. അത് ശരിയാകോ? വേറെ വഴിയില്ല ബെക്കി. കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ശക്തി പോലും കാണില്ല. അങ്ങനെ ആ കയറോടെ കെട്ടി അതിൽ പിടിച്ച് ഹണ്ടർ പതിയെ താഴേക്കിറങ്ങുകയാണ്. ഏണിയുടെ അറ്റത്തെത്തിയതും പെട്ടെന്ന് അവൾ കൈ സ്ലിപ്പായി വീഴുന്നു. എങ്കിലും ഒരു വിധത്തിൽ കയറിൽ പിടിച്ച് ബാലൻസ് ചെയ്യുന്നുണ്ട്. ശേഷം വീണ്ടും കയറിൽ പിടിച്ച് പതിയെ പതിയെ താഴേക്കിറങ്ങാൻ തുടങ്ങി. എന്നാൽ ഡിഷിന്റെ അവിടം വരെ കയറെത്തുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ എത്ര ശ്രമിച്ചിട്ടും ബാഗ് എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ചുകൂടി താഴേക്ക് പോകാം അതും പറഞ്ഞ് അവൾ കയറിന്റെ കൊളുത്തൂരുന്നു. ശേഷം കയറിന്റെ ഏറ്റവും അറ്റത്തായിട്ട് തൂങ്ങിക്കിടന്നുകൊണ്ട് വീണ്ടും ബാഗ് എടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേറെ വഴിയില്ലാതെ അവൾ ആ ഡിഷിലേക്ക് എടുത്തൊരൊറ്റ ചാട്ടം. എന്തോ ഭാഗ്യത്തിന് താഴെ പോയില്ല. ഒടുക്കം അവൾ ആ ബാഗ് എടുത്തു. ഇനിയിപ്പോ തിരിച്ചു കയറണ്ടേ? ഓ നാശം, ഇത്രയായ സ്ഥിതിക്ക് ഇനി എന്തായാലും തിരിച്ചു കയറിയേ പറ്റൂ. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൾക്ക് കയറിൽ എത്തിപ്പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട് അതും പറഞ്ഞ് ഹണ്ടർ തന്റെ ബാഗിൽ നിന്നും ഒരു സെൽഫി സ്റ്റിക്ക് എടുക്കുന്നു. ശേഷം അതിലേക്ക് ബാഗ് കൊരുത്തു വെച്ചു. ഞാനിത് കയറിൽ കൊളുത്താൻ പോവാ, എന്നിട്ട് ഞാൻ എങ്ങനെയെങ്കിലും വലിഞ്ഞു കയറും. ആ സമയത്ത് നീ വലിച്ചു മുകളിലേക്ക് കയറ്റിക്കോണം. അങ്ങനെ അവളെ ബാഗ് കയറിലേക്ക് കൊളുത്താൻ നോക്കുന്നു. ആദ്യത്തെ കുറച്ചു തവണ പരാജയപ്പെട്ടു പോയെങ്കിലും അവസാനം അവൾ അതിൽ വിജയിച്ചു. ഓക്കെ, ഇനി ഞാൻ ഇതിന്റെ മുകളിൽ ചാടി കയറാൻ പോവാ, എന്തും വരട്ടെ എന്ന് കരുതി രണ്ട് കൽപ്പിച്ച് അവളെ ബാഗിന്റെ മുകളിലേക്ക് എടുത്തൊരു ഒറ്റ ചാട്ടം. ഭാഗ്യത്തിന് ബാഗിൽ പിടി കിട്ടിയിട്ടുണ്ട്. ശരി, ഇനി ഞാൻ വലിഞ്ഞു കയറുന്നു, നീ വലിച്ചു കയറ്റുന്നു. ഓക്കെ. അങ്ങനെ ബെക്കി ആ കയറ് ആഞ്ഞു മുകളിലേക്ക് വലിക്കുകയാണ്.
അതിന്റെ കൂടെ തന്നെ ഹണ്ടർ വലിഞ്ഞ് മുകളിലേക്ക് കയറുന്നുണ്ട്. എന്നാൽ ഏകദേശം മുകളിലെത്താറായതും പെട്ടെന്നാണ് ഹണ്ടറിന്റെ പിടിവിട്ട് അവൾ നേരെ താഴേക്ക് വീണുപോയത്. അവൾക്ക് എന്ത് സംഭവിച്ചെന്ന് ഒരു പിടുത്തമില്ല. ബെക്കിക്കാണെങ്കിൽ താഴേക്ക് നോക്കാനുള്ള ധൈര്യം കൂടിയില്ലായിരുന്നു. ഹണ്ടർ പിടിച്ചിരുന്ന കയറിന് പോലും അനക്കമില്ല. എങ്കിലും പേടിച്ച് വിറച്ച് അവൾ പതിയെ താഴേക്ക് നോക്കിയപ്പോഴോ ഹണ്ടർ ആ കയറിൽ തൂങ്ങിക്കിടക്കുകയാണ്. നിനക്ക് വല്ലതും പറ്റിയോ? എന്റെ കൈക്ക് നല്ല പരുക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് മുകളിലേക്ക് വലിച്ചു കയറാൻ പറ്റില്ല. എങ്ങനെയെങ്കിലും നീ എന്നെ വലിച്ചു കയറാൻ നോക്ക്. അങ്ങനെ ബെക്കി ആ കയറ് ആഞ്ഞു മുകളിലേക്ക് വലിക്കുന്നു. കുറെ കഷ്ടപ്പെട്ട് ഒരു വിധത്തില് അവൾ ഹണ്ടറിനെ വലിച്ചു മുകളിൽ കയറ്റി. അപ്പൊ തന്നെ ബാഗ് തുറന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നു. ഒന്ന് റിലാക്സ് ആയതും ബാഗിൽ നിന്നും ആ ഹോട്ടലിലെ ബില്ലെടുക്കുകയും ശേഷം തങ്ങളുടെ കൺമഷി വെച്ച് സഹായിക്കണേന്ന് പറഞ്ഞ് അതിലൊരു കുറിപ്പ് എഴുതുന്നു. അതെടുത്ത് ഡ്രോണിൽ സെറ്റ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ഹോട്ടലിലേക്ക് പറത്തി വിടുകയാണ്. എന്നാൽ ഡ്രോൺ പറന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിന്റെ ബാറ്ററി ലോ ആവുന്നത്. ഇങ്ങനെ പോയാൽ അതെന്തായാലും ഹോട്ടലിലെത്തില്ല. അതുകൊണ്ട് വേറെ വഴിയില്ലാതെ അവർക്ക് ഡ്രോൺ തിരിച്ചു വിളിക്കേണ്ടി വന്നു. അതോടെ ആ പ്രതീക്ഷയില്ലാതായി. രക്ഷപ്പെടാൻ ഇനി ഒരു വഴിയില്ല. എത്ര ആലോചിച്ചിട്ടും ഇനി എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അന്ന് രാത്രി ഉറങ്ങിക്കിടന്ന ബെക്കി ഞെട്ടി എഴുന്നേറ്റ് നോക്കിയതും തൊട്ടടുത്ത് കിടന്ന ഹണ്ടറിനെ കാണുന്നില്ല. ബെക്കി അവളുടെ പേര് വിളിച്ചു കൂന്നുണ്ടെങ്കിലും ഒരനക്കവും ഇല്ല. മൊബൈലിന്റെ ഫ്ലാഷ് ഓൺ ആക്കി ചുറ്റും നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു കഴുകൻ അവളുടെ അടുത്തേക്ക് പറന്നു വരുന്നത്. അടുത്ത നിമിഷം അവൾ കാണുന്നത് തൊട്ടടുത്ത് മരിച്ചു കിടക്കുന്ന ഹണ്ടറിനെയായിരുന്നു. ആ നിമിഷം തന്നെ ബെക്കി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. അപ്പോതേ തൊട്ടടുത്തിരിക്കുന്നു ഹണ്ടർ. ഒന്നുമില്ല ബെക്കി, നീ സ്വപ്നം കണ്ടതാ. ആരുമില്ലാതെ രണ്ടായിരം അടി ഉയരത്തിൽ ഒറ്റയ്ക്കല്ലേ നീയുള്ളത്. അന്നേരമാണ് മുകളിലെ ലൈറ്റ് ബെക്കി ശ്രദ്ധിക്കുന്നത്. ഡ്രോൺ ചാർജ് ചെയ്യാൻ ഒരു വഴിയുണ്ട്. പിറ്റേന്ന് നേരം വെളുത്തു. നല്ല വെട്ടം വീണതും അവൾ ആ കമ്പത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. കാല് വയ്യാത്തതുകൊണ്ട് തന്നെ കുറെ പാടുപെട്ടാണ് അവൾ കയറുന്നത്. പേടി കൊണ്ടും വേദന കാരണവും പകുതി എത്തിയപ്പോൾ തന്നെ അവൾ തളർന്നു പോയിരുന്നു. എങ്കിലും ഹണ്ടർ കൊടുത്ത ധൈര്യത്തിൽ അവൾ ഒരു വിധത്തിൽ മുകളിലേക്ക് എത്തി. ശേഷം തന്റെ ബനിയൻ ഊരിയെടുത്ത് അത് വെച്ച് മുകളിലെ ലൈറ്റ് ഊരി മാറ്റുന്നു. അവസാനത്തെ ബൾബും ഇളക്കി മാറ്റിയ ശേഷം ഫോണിന്റെ ചാർജർ അതിലേക്ക് കണക്ട് ചെയ്തു. എന്നാൽ അതിന്റെ പിന്നിന് നീളം കുറവായത് കാരണം എത്തുന്നുണ്ടായിരുന്നില്ല. ഇതിന് നീളം പോരാ, എങ്കിൽ സോക്കറ്റിനകത്ത് എന്തെങ്കിലും ലോഹമായിട്ട് ചാർജ് ചെയ്യ്. അത് കേട്ട് ബെക്കി തന്റെ വിവാഹമോതിരം ഊരി ആ സോക്കറ്റിനുള്ളിലേക്ക് ഇടുന്നു. ശേഷം ഡ്രോണിന്റെ ചാർജർ എടുത്ത് കുത്തിയതും ഡ്രോൺ ചാർജ് ആവാനും തുടങ്ങി. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് ഫുൾ ചാർജ് ആക്കണം. ഓക്കെ, അത് ഞാൻ ഏറ്റു. അങ്ങനെ ഡ്രോൺ ചാർജ് ആകുന്നത് വരെ അവൾ അവിടെ തന്നെ പിടിച്ചിരിക്കുകയാണ്. സമയം കടന്നുപോയി. വെയിൽ കൊണ്ട് ചുട്ടു പഴുത്ത് അത്രയും സഹിച്ചാണ് അവൾ അവിടെ പിടിച്ചു നിൽക്കുന്നതും. എന്നാൽ പെട്ടെന്നാണ് ഒരു കഴുകൻ വന്ന് അവൾ ആക്രമിക്കാൻ തുടങ്ങിയത്. അതോടെ അവൾ ആകെ പേടിക്കാൻ തുടങ്ങി. ബെക്കിയുടെ കാലിലെ രക്തത്തിന്റെ മണമടിച്ചാണ് അത് അവൾ ആക്രമിക്കാൻ വരുന്നതും. മണം കിട്ടുന്തോറും അത് വീണ്ടും വീണ്ടും അവൾ ആക്രമിക്കുകയാണ്. അതിന്റെ ഇടയിൽ അവളുടെ കയ്യിൽ നിന്ന് ബാഗ് താഴേക്ക് വീഴുന്നു. എന്നാൽ ഹണ്ടർ ആണെങ്കിൽ അതൊന്ന് പിടിക്കാൻ പോലും ശ്രമിക്കുന്നില്ല. കഴുകൻ വീണ്ടും വീണ്ടും ബെക്കി ആക്രമിക്കാൻ വരികയാണ്. എന്നാൽ അപ്പോഴേക്കും ഡ്രോൺ ഫുള്ളായിട്ട് ചാർജ് ആവുന്നു. ഒരു സെക്കൻഡ് പോലും വൈകാതെ അവൾ അപ്പോൾ തന്നെ താഴേക്ക് ഇറങ്ങി. അങ്ങനെ താഴേക്ക് എത്തിയതും അവർ ഡ്രോൺ പറത്താൻ തയ്യാറായി. ഇപ്പൊ തന്നെ ബെക്കി ഒരു പരുവായിട്ടുണ്ട്. ബൈനോക്കുലർ വെച്ച് ഹോട്ടലിൽ ആളൊക്കെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്നു. ശേഷം അതിനെ ലക്ഷ്യമാക്കി ഡ്രോൺ പറത്താൻ തുടങ്ങി. ഗേറ്റ് ഒക്കെ മറികടന്ന് ഹോട്ടലിനെ ലക്ഷ്യമാക്കി പറക്കുകയാണ് ഡ്രോൺ. ഇപ്പോ അവൾക്കൊരു പ്രതീക്ഷയൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഹോട്ടലിന്റെ അടുത്തെത്താറായതും റോഡിൽ കൂടി പോയ ഒരു ട്രക്കിലിടിച്ച് ട്രോൺ താഴേക്ക് വീഴുന്നു. വെപ്രാളപ്പെട്ട് ബൈനോക്കുലർ വഴി ബെക്കി നോക്കിയപ്പോ ആ ട്രക്കിന്റെ ഡ്രൈവർ ട്രക്കിൽ നിന്നും ഇറങ്ങി എന്താണ് ഇടിച്ചതെന്ന് പരിശോധിക്കുകയാണ്. പക്ഷേ തറയിൽ വീണ് കിടക്കുന്ന ട്രോൺ അയാൾ കണ്ടില്ല. അതോടെ ട്രക്കും എടുത്ത് അയാൾ അവിടുന്ന് പോയി. ആകെയുണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷയും ഇല്ലാതായി. രക്ഷപ്പെടാൻ ഇനി ഒരു വഴിയും തന്റെ മുന്നിലില്ല. വൈകുന്നേരമാകുമ്പോഴും രണ്ടുപേരും ഒരേ ഇരിപ്പിരിക്കുകയാണ്. ഈ ഒരു രാത്രി കൂടി ഞാൻ അതിജീവിക്കില്ല, എനിക്കൊന്ന് ഉറങ്ങിയാ മതി. നീ ഉറങ്ങിയാൽ ആ നിമിഷം കഴുകന്മാർ നിന്നെ കൊത്തിവലിക്കും. നമുക്കൊരു മെസ്സേജ് കൂടി അയക്കാം. ഇത്തവണ എങ്ങനെയെങ്കിലും ഫോൺ പൊട്ടാതെ നോക്കണം. എന്ത് വെച്ചിട്ട്? നിന്റെ ഷൂതാ. അത് പറ്റില്ല. അതെന്താ? കാരണം അത് താഴെ കിടക്കുവാ. ആര് പറഞ്ഞു? നിന്റെ കാലിലുണ്ടല്ലോ. ഉണ്ട്, പക്ഷേ ഞാൻ താഴെയല്ലേ, നീ അത് മറന്നോ? അന്നേരമാണ് ഹണ്ടറിന്റെ മുഖം അവൾ ശരിക്കും കാണുന്നത്. നേരത്തെ കയറിൽ നിന്നും പിടിവിട്ടപ്പോൾ ഞാൻ താഴേക്ക് വീണ് മരിച്ചിരുന്നു. മരിച്ചു കിടക്കുന്ന എന്നെ നീ കണ്ടതല്ലേ? ഒരിക്കലും നിനക്കെന്നെ രക്ഷിക്കാൻ പറ്റുമായിരുന്നില്ല. അത് കേട്ട് പേടിയോടെ ബെക്കി താഴേക്ക് നോക്കിയപ്പോഴാണ് ഡിഷിന്റെ മുകളിൽ മരിച്ചു കിടക്കുന്ന ഹണ്ടറെ കാണുന്നത്. അവളുടെ ശരീരം കഴുകന്മാർ കൊത്തി വലിക്കുകയായിരുന്നു. അന്നേരമാണ് താൻ നേരത്തെ ബാഗ് മാത്രമാണ് മുകളിലേക്ക് വലിച്ചു കയറ്റിയെന്ന് അവൾക്ക് ഓർമ്മ വരുന്നത്. ഇവിടെ തനിച്ചാണെന്ന സത്യം അംഗീകരിക്കാൻ നിനക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് നിന്റെ മനസ്സുണ്ടാക്കിയ വെറുമൊരു മിഥ്യ മാത്രമാണ് ഞാൻ. സത്യങ്ങളെല്ലാം മനസ്സിലായതും ബെക്കി അവിടെ ഇരുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. രാത്രിയായതും അവൾക്ക് നല്ല പേടിയാവുന്നു. ഇപ്പൊ താൻ ഒറ്റയ്ക്കല്ലേ. ഇതേ സമയം മറ്റൊരിടത്ത് ബെക്കിയുടെ ഡാഡി അവളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും കാൾ കണക്ട് ആവുന്നതേയില്ല. ഇതേ സമയം ബെക്കിയും അവളുടെ ഡാഡിക്ക് വേണ്ടി ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുകയായിരുന്നു. ഞാൻ വീണ്ടും തോറ്റുപോയി, എനിക്കിനിയും ജീവിക്കണം, വീട്ടിൽ പോണം, പക്ഷേ ഇനി അതിന് പറ്റില്ല. എല്ലാ കാര്യത്തിനും ഡാഡിയായിരുന്നു ശരി, സോറി ഡാഡി. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തു. ആ നേരമായപ്പോഴേക്കും ബെക്കിക്ക് ബോധമുണ്ടായിരുന്നില്ല. അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടതും അവൾ ചത്തെന്ന് കരുതി ഒരു കഴുകൻ അവളുടെ അടുത്തേക്ക് വന്ന് കാലിലെ മുറിവിൽ നിന്നും മാംസം കൊത്തിപ്പറിച്ച് തിന്നാൻ തുടങ്ങി. ഈ സമയം ബെക്കി പതിയെ കണ്ണു തുറന്ന് അതിന്റെ കഴുത്തിനിട്ടൊരു ഒറ്റ പിടി. ശരിക്കും പറഞ്ഞാൽ അത് അവൾ ആ കഴുകന് വെച്ചൊരു ട്രാപ്പായിരുന്നു. വിശന്ന് കണ്ണു കാണാൻ പറ്റാതിരിക്കുമല്ലേ. അവസാനം ഒരു വലിയ അടിപിടിക്ക് ശേഷം അവൾ ആ കഴുകനെ കൊന്നു. ശേഷം തന്റെ വയറ് നിറയുന്നത് വരെ ആ പച്ചമാംസം വാരി വലിച്ചു തിന്നുകയാണ്. അങ്ങനെ വയറ് നിറച്ച ആഹാരം കഴിച്ചതും അവളുടെ ശരീരത്തിന്റെ വിറയലെല്ലാം മാറി. ആരോഗ്യമെല്ലാം വീണ്ടെടുത്തതും അവൾ തന്റെ അവസാന പരിശ്രമത്തിനായിട്ട് ഇറങ്ങുകയാണ്. അതിനുവേണ്ടി അവൾ ആ ഏണിയിലൂടെ താഴേക്കിറങ്ങുന്നു. ശേഷം തന്റെ കയർ അതിൽ ലോക്ക് ചെയ്ത് പതിയെ പതിയെ ആ ഡിഷിന്റെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. കയറിന്റെ അറ്റത്തെത്തിയതും ഹണ്ടർ ചെയ്തതുപോലെ തന്നെ അവൾ ആ കയറഴിച്ച് ഡിഷിന്റെ മുകളിലേക്ക് എടുത്ത് ചാടുന്നു. ഇതേ സമയം ഹണ്ടറിന്റെ ബോഡി ഒരു കഴുകൻ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ അതിനെ ദേഷിച്ച് നോക്കിയതും അതവിടുന്ന് പേടിച്ച് പറന്നുപോയി. പിന്നീട് തന്റെ ഫോൺ എടുത്ത് ഞാൻ ബി സിക്സ് സെവൻ ടവറിന്റെ മുകളിൽ കുടുങ്ങി കിടക്കുവാണ്, ലവ് you daddy. അത്രയും ടൈപ്പ് ചെയ്ത ശേഷം ഹണ്ടറിന്റെ ഷൂ ഊരി അവൾ ആ ഫോൺ എടുത്ത് ഷൂവിനുള്ളിലേക്ക് വെക്കുന്നു. വീണ സമയത്ത് ഹണ്ടറിന്റെ വയറ്റിലായിട്ട് വലിയൊരു മുറിവുണ്ടായിട്ടുണ്ടായിരുന്നു. ബെക്കി ആ ഷൂ എടുത്ത് മുറിവിന്റെ ഉള്ളിലേക്ക് ഇടിച്ചു കയറ്റി വെക്കുന്നു. ഹണ്ടർ, എന്നോട് ക്ഷമിക്കണം, ഫോൺ പൊട്ടാതെ താഴെ എത്തിക്കാൻ എനിക്ക് വേറെ വഴിയില്ല. അത്രയും പറഞ്ഞ് അവൾ ആ ബോഡി തള്ളി താഴേക്കിടുന്നു. അത്രയും ഉയരത്തിൽ നിന്നും ആ ബോഡി താഴേക്ക് വീഴുകയാണ്. എന്നാൽ പെട്ടെന്നാണ് അവൾ ഇരിക്കുന്ന ഡിഷ് ഇളകാൻ തുടങ്ങിയത്.
അത്രയും നേരം ഉണ്ടായിരുന്ന ധൈര്യം പെട്ടെന്ന് ചോർന്നു പോയതുപോലെ. പിന്നീട് കാണിക്കുന്നത് ബെക്കിയുടെ ഡാഡി ജെയിംസിനെയാണ്. ബെക്കിയുടെ മെസ്സേജ് കിട്ടിയതും അയാൾ അങ്ങോട്ടേക്ക് പാഞ്ഞു വരികയായിരുന്നു. എന്നാൽ അയാൾ വരുന്നതിന് മുന്നേ തന്നെ പോലീസും റെസ്ക്യൂ ടീമും എല്ലാം അവിടെ എത്തിയിരുന്നു. അത് കണ്ട് പേടിയോടെ അങ്ങോട്ടേക്ക് ഓടിപ്പടിഞ്ഞെത്തിയപ്പോൾ കാണുന്ന കാഴ്ചയോ, താഴെ വീണ് കിടക്കുന്ന ഡെഡ് ബോഡി പോലീസുകാർ കവർ ചെയ്യുന്നതാണ്. ആ കാഴ്ച കണ്ടതും അത് തന്റെ മകളാകുമെന്ന് കരുതി അയാൾ സ്തംഭിച്ചുപോയി. എന്നാൽ അടുത്ത നിമിഷമാണ് ഡാഡി എന്ന് വിളിച്ചുകൊണ്ട് ബെക്കി ഓടി വരുന്നത്. അവളെ കണ്ടതും പോയ ജീവൻ തിരികെ കിട്ടിയ അവസ്ഥയായിരുന്നു അയാൾക്ക്. സോറി ഡാഡി, എന്നോട് ക്ഷമിക്ക്, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല, ഇനി ഒരു കുഴപ്പമില്ല. അത് കേട്ടതും സന്തോഷത്തോടുകൂടി അയാൾ തന്റെ മകളെ കെട്ടിപ്പിടിക്കുന്നു. അന്നേരം അവൾ കാണുന്നത് പോലീസുകാർ ചേർന്ന് ഹണ്ടറിന്റെ ബോഡി എടുത്തുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെ രക്ഷപ്പെട്ട ബെക്കിയും കാണിച്ചുകൊണ്ട് Fall എന്ന മൂവി ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.